അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹവസന്തം എന്ന റബീ ക്യാമ്പയിനിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ നിർദ്ദേശങ്ങളിൽ ഒന്നാണ് ഏത് വിഷയവും നമ്മൾ ആരംഭിക്കുമ്പോൾ അത് ഹലാലായ മാർഗത്തിൽ ആരംഭിക്കാനുള്ള ശ്രദ്ധ നമുക്കുണ്ടാവുക എന്നത്. പ്രത്യേകിച്ചും വിവാഹം പോലെയുള്ള ബന്ധങ്ങൾ തുടങ്ങുന്നിടത്ത് അല്ലെങ്കിൽ പുതിയ പുതിയതായ ഒരു കാര്യം നമ്മൾ ആരംഭിക്കുന്ന സമയത്ത് അത് ഹലാലായ നിലക്ക് ആരംഭിക്കാനുള്ള ശ്രദ്ധ നമുക്ക് ഏവർക്കും ഉണ്ടാവണം. ഹറാമിൽ ആരംഭിച്ച ഒരു കാര്യം അത് നരകവുമായി ഏറ്റവും ബന്ധപ്പെട്ടതാണ് എന്നാണ് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ വിവാഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രവർത്തിക്കുന്ന സമയത്ത്, അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നിടുന്ന സമയത്ത് തീർത്തും ഹലാലായ കാര്യങ്ങളിലൂടെ മാത്രം നമ്മുടെ വിവാഹത്തിൻ്റെ ഓരോ കാര്യങ്ങളും നീക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. കാരണം പവിത്രമായ ഒരു ജീവിതത്തിൻ്റെ തുടക്കത്തിലാണ്, പവിത്രമായ ഒരു കാര്യത്തിൻ്റെ ആരംഭമാണ് നമ്മൾ കുറിക്കുന്നത്. അതിൽ തന്നെ അള്ളാഹുവിൻ്റെ ദേഷ്യവും റസൂലുള്ളാഹിയുടെ കൽപ്പനങ്ങൾക്ക് ഘടകവിരുദ്ധവുമായ പ്രവർത്തനങ്ങൾ നമ്മളിൽ നിന്നുണ്ടായാൽ നമ്മുടെ ദാമ്പത്യ ജീവിതം പരാജയപ്പെടാനും ഭാവിയിൽ അതുകൊണ്ടുള്ള പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേരിടാനും കാരണമായിത്തീരും. അതുകൊണ്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, പരിശുദ്ധ ഇസ്ലാമിനെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും ഹലാലായ രീതിയിലായിരിക്കണം അവൻ്റെ വിവാഹത്തിൻ്റെ ഓരോ ഘടകങ്ങളും ആരംഭിക്കേണ്ടത്. പുതിയ കാലത്ത് യുവതി യുവാക്കളൊക്കെ അവർക്കുള്ള ഇണകളെ അവർ തന്നെ തിരഞ്ഞെടുക്കുന്ന പ്രണയത്തിലൂടെയും മറ്റുമൊക്കെ സമീപിക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ തൻ്റെ ഇണയെ കണ്ടെത്തുന്ന ഒരു രീതിയാണ് പൊതുവെ നമ്മൾ കണ്ടുവരുന്നത്. പ്രണയം പരിപൂർണമായും തെറ്റാണ്, പാപമാണ് എന്നൊന്നും ഇസ്ലാം പറയുന്നില്ല. പക്ഷേ അതിന് ശറഇന് വിരുദ്ധമായി വരുന്ന പ്രവർത്തനങ്ങൾ അവനിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവളിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ, ഹറാമായ പ്രവർത്തനങ്ങൾ അതിൽ നിന്ന് വരുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അത് ഹറാമിൻ്റെ പരിധിയിൽ തന്നെയാണ്. ഒരാൾക്കൊന്നിനോട്, ഒരു സ്ത്രീയോട് പുരുഷനോട് ഇഷ്ടം തോന്നുക, പ്രണയം തോന്നുക എന്നതൊക്കെ തീർത്തും മാനുഷികമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. പക്ഷേ അത് ശറഇന് വിരുദ്ധമായി ഹറാമിലേക്ക് പോകുന്ന സന്ദർഭത്തിലാണ് അത് ഹറാമായി തീരുന്നത് എന്നുള്ളത് കാര്യം നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഇപ്പോഴത്തെ മിക്ക പ്രണയങ്ങളും അത് ഹറാമിൻ്റെ മേഖലയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് ഞാൻ വിശദീകരിക്കാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ വിവാഹബന്ധം ആരംഭിക്കുന്ന സമയത്ത് നമ്മൾ ഹറാമിൽ നിന്ന് വിട്ടു നിൽക്കണം എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണല്ലോ ഫസ്റ്റ് നമ്മൾ തുടങ്ങുന്ന ഒന്നാണ് ഇണയെ കാണാൻ, പെണ്ണ് കാണാൻ പോകുന്ന സന്ദർഭങ്ങളിൽ തുടങ്ങി നമുക്ക് ഓരോ വിഷയങ്ങളും എടുത്തുകൊണ്ട് പ്രതിപാദിക്കാം. പ്രണയത്തിലേർപ്പെട്ട് വിവാഹം കഴിക്കുന്ന പല ആളുകളും പറയുന്ന ഒരു ന്യായമാണ്, നമ്മളെ എല്ലാം കൊണ്ടും അറിയുന്ന, നമ്മൾ പരസ്പരം അറിയുന്ന രണ്ടാളുകൾ വിവാഹം കഴിക്കുന്നതല്ലേ നല്ലത്, തീർച്ചും അപരിചിതരായ രണ്ടുപേർ വിവാഹം കഴിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് പറയാറുണ്ട്. പക്ഷേ ആ വാദം പൂർണ്ണമായും ശരിയല്ല. കാരണം പ്രണയത്തിലായിരിക്കുന്ന സന്ദർഭങ്ങളിൽ, സ്നേഹത്തിലായിരിക്കുന്ന സന്ദർഭങ്ങളിൽ യഥാർത്ഥ കാമുകി കാമുകന്മാർ അവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കാറില്ല.
പിന്നീട് അതുകൊണ്ടാണല്ലോ ഈ പ്രണയ വിവാഹങ്ങളൊക്കെ പിന്നീട് ഒരല്പം ഫാമിലി ബാക്കപ്പ് ഇല്ലാത്ത അല്ലെങ്കിൽ ഫാമിലിയുടെ സപ്പോർട്ടില്ലാത്ത പ്രണയ വിവാഹങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ തകർന്നു പോകുന്നത് കാണാനുള്ള കാരണം അവൻ്റെ അല്ലെങ്കിൽ അവളുടെ യഥാർത്ഥ സ്വഭാവം, യഥാർത്ഥ പച്ചയായ ജീവിതത്തിൻ്റെ മുന്നിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അതിൻ്റെ സ്വഭാവം അറിയുന്ന സമയത്താണ് ഈ ബന്ധങ്ങൾക്ക് വിള്ളിച്ച സംഭവിക്കുന്നത്. പ്രണയത്തിലേർപ്പെട്ടു അല്ലെങ്കിൽ സ്നേഹത്തിലേർപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ഒരിക്കലും ഒരാളുടെ യഥാർത്ഥ സ്വഭാവമൊന്നും പരിപൂർണമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം അവൻ്റെ ഗോപ്യമായ അല്ലെങ്കിൽ അവളുടെ തെറ്റായ ഒരു മുഖമായിരിക്കും നമുക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് പരിശുദ്ധ ദീനിൻ്റെ നിലപാടെന്താണെന്ന് വെച്ചാൽ, ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ വലിയാണ് അവളുടെ എല്ലാ കാര്യങ്ങളും അതിനുവേണ്ടി നേതൃത്വം കൊടുക്കേണ്ടത്. വലിയ അയാൾക്കിഷ്ടപ്പെട്ടതുപോലെ അയാൾക്ക് തോന്നിയതുപോലെയുള്ളൊരു പെൺകുട്ടിയെ അല്ല ഇയാൾക്ക് തിരഞ്ഞെടുക്കേണ്ടി വേണ്ടത്, തൻ്റെ മകൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. വയജിബു, മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുന്നുണ്ട്, വയജിബു അലൽ വലിയ ഐദൻ യുറാഇയ ഖിസാല സൗജി, തൻ്റെ മകളെ കെട്ടാൻ പോകുന്ന മരുമകൻ്റെ സ്വഭാവ വിശേഷങ്ങളെക്കുറിച്ച് ഈ വ്യക്തിക്ക് ധാരണയുണ്ടായിരിക്കണം. വലിയന്ദുർലി കരീമത്തിഹി ഫലാ യുസവ്വിജുഹാ മിമ്മൻ സാഅ ഖൽഖുഹു ഔ ഖുലുഖുഹു. ഓരോ പെൺകുട്ടിക്കും ഓരോ സൗന്ദര്യ സങ്കല്പങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അയാളുടെ ഹൽക്ക്, അയാളുടെ പ്രകൃതി എങ്ങനെ കാണാനിരിക്കും ഇഷ്ടപ്പെടുന്ന, അയാളുടെ സ്വഭാവം ഏത് രീതിയിലാണെന്ന് ബന്ധപ്പെട്ടവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഒരു പിതാവ് ഒരു വലിയ തൻ്റെ മകൾക്ക് വേണ്ടി ഇണയെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. ഔ ദഅഫ ദീനുഹു, അവൻ്റെ ദീന് ബലഹീനമാണോ? ഔ ഖസുറ അനിൽ ഖിയാമി ബിഹഖിഹ, തൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ നിറവേറ്റുന്നതിൽ വീഴ്ച വരുത്തുന്നവനാണോ? ഔ കാന ലാ യുകാഫി ഫി നസബിഹ, അത് കുടുംബത്തിനോട് യോജിക്കാത്ത വ്യക്തിയാണോ? ഈ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് വേണം ഒരു വലിയ തൻ്റെ കീഴിലുള്ള പെൺകുട്ടിക്ക് ഒരു വരനെ കണ്ടെത്താൻ എന്ന് മഹാനവറുകൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. പെൺകുട്ടികളുടെ ആഗ്രഹങ്ങൾക്കും അഭിലാഷങ്ങൾക്കും നമ്മൾ മുഖം കൊടുക്കണം എന്ന് തന്നെയാണ് പരിശുദ്ധ ദീൻ നമ്മോട് നിർബന്ധിക്കുന്ന കാര്യം. ഹബീബായ റസൂലിൻ്റെ ഒരു ഹദീസുണ്ടല്ലോ, ലാ തുൻകിഹുൽ മർഅത്തൽ ഖബീഹ അദ്ദമീമ ഇന്നഹുന്ന യുരിദിന മാ തുരീദൂൻ എന്ന ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, നിങ്ങളിൽ ഒരാൾ അവൻ്റെ മകൾക്ക് നിസാരനായ മോശപ്പെട്ട സ്വഭാവമുള്ള ഒരാളെ വിവാഹം ചെയ്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇന്നഹുന്ന യുരിദിന മാ തുരീദൂന, നിങ്ങൾ നിങ്ങൾക്കൊരു ഇണയെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് സൗന്ദര്യമുള്ള നല്ല സ്വഭാവമുള്ള ആളെ ആയിരിക്കുമല്ലോ തിരഞ്ഞെടുക്കുക. അതേപോലെയുള്ള ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അവൾക്കുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ അത്തരത്തിലുള്ള നല്ല ആളുകളെ മാത്രമായിരിക്കണം നിങ്ങൾ പെൺകുട്ടികൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത് എന്ന് പരിശുദ്ധ ദീൻ പഠിപ്പിച്ചു വെക്കുന്നുണ്ട്. ഒരു 10-20 കൊല്ലം പിറകിലോട്ട് നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടികളുടെ ഈ അവകാശങ്ങൾ ഹനിക്കുന്ന ഒരു തലമുറ ഉണ്ടായിരുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇപ്പോൾ ആളുകളൊക്കെ പൊതുവെ വലിയകളൊക്കെ തൻ്റെ പെൺകുട്ടിയുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളൊക്കെ നോക്കി തന്നെയാണ് വിവാഹം കഴിച്ചു കൊടുക്കാറുള്ളത്. അതൊരു നല്ല മാറ്റം തന്നെയാണ്. പരിശുദ്ധ ദീൻ തുടക്കം മുതൽക്കേ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളതും ആ വിഷയം തന്നെയാണ്. പക്ഷേ പലരും അത് അക്കാലത്ത് ശ്രദ്ധിച്ചിരുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്തായിരുന്നാലും ഇണകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, എല്ലാം തികഞ്ഞവരായി നമുക്ക് ആരെയും ലഭിക്കുകയില്ല. പല ആളുകളുണ്ട്, പെണ്ണ് കാണൽ തന്നെയാണ് അവർക്ക് ജോലി. അതെന്താണ്, ആദ്യം കണ്ട ആളെ പറ്റിയിൽ എന്തെങ്കിലും ചെറിയ നമുക്ക് പൊറുക്കപ്പെടാൻ പറ്റുന്ന ന്യൂനതയായിരുന്നു, പിന്നീട് അത് വേണ്ട, മറ്റേ ദൂരം കൂടുതലാണ്, അല്ലെങ്കിൽ ഹൈറ്റ് 2 ഇഞ്ച് കുറവാണ് കൂടുതലാണ് എന്നൊക്കെയുള്ള വളരെ നിസ്സാരമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം അതിനൊഴിവാക്കുന്നു. പിന്നെ ഇത് കഴിയുന്നു, പിന്നെ ആദ്യത്തേതായിരുന്നു നല്ലത് എന്നുള്ള ചിന്ത വരുന്നു. ഈ രീതിയിലൊക്കെ വിവാഹം പെണ്ണ് കാണലുമായി നടക്കുന്ന ചെറുപ്പക്കാരക്കാർ മനസ്സിലാക്കേണ്ടത് എല്ലാം തികഞ്ഞവരായിട്ട് നമുക്ക് ആരെയും ലഭിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരിലും എന്തെങ്കിലും ന്യൂനത ഉണ്ടാകും. അപ്പോൾ ഏറെക്കുറെ നമ്മോടൊത്ത് പോകാൻ കഴിയുമെന്ന്, നമ്മുടെ കുടുംബത്തോടൊത്ത് പോകാൻ കഴിയുമെന്ന് നമുക്ക് തോന്നുന്ന ഒരു സ്ത്രീയെ നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ ഇസ്തിഖാറത്ത് നടത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ഖൈറിനെ തേടിക്കൊണ്ട് നമ്മൾ ആ ബന്ധത്തിലേക്ക് മുന്നിട്ട് വരിക എന്നത് തന്നെയാണ് ചെയ്യേണ്ടത്. മുഗ്നിയിലൊക്കെ ഇത് വിശദമായി പറയുന്നുണ്ട്. വഹാദിഹി സിഫാത്തു കുല്ലുഹ ഖല്ല അൻ യജിദഹ ശഖ്സു ഫീ നിസാഇ ദുനിയ. ദുനിയവിയായ സ്ത്രീകളിൽ മേൽപ്പറയപ്പെട്ട സ്വഭാവ ഗുണങ്ങൾ സ്ത്രീകൾക്കുണ്ടാകുന്ന അവൾ നല്ലവളായിരിക്കണം എന്നൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ആ സ്വഭാവ ഗുണങ്ങളൊക്കെയുള്ള ഒരു ഇണയെ കിട്ടുക എന്നുള്ളത്, കണ്ടു കിട്ടുക എന്നുള്ളത് വളരെ അസംഭവ്യമായിട്ടുള്ള കാര്യം. വളരെ അപൂർവം ആളുകൾക്ക് മാത്രമേ അത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ കിട്ടാറുള്ളൂ. അതേപോലെ തന്നെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ആ ഭർത്താവിന് ഈ ഗുണമുണ്ടാവണം, ആ ഗുണമുണ്ടാവണം എന്ന് ശാഠ്യം പിടിക്കുന്ന പെൺമക്കളെയും ഇക്കാലത്ത് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുടുംബത്തോടൊത്ത് ഒത്തുപോകാൻ കഴിയുന്ന ഒരു ഇണയെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കാനുള്ള ഒരു മാനസികാവസ്ഥ നമ്മൾ ഉണ്ടാകണം. അതിന് ഇസ്തിഖാറത്തിനെ നമ്മൾ തേടണം. എന്താണ് ഇസ്തിഖാറത്ത് എന്ന് പറയുന്നത്? ഇഹ്യയിൽ പറയുന്നുണ്ട്, ഒരാളൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, പക്ഷേ അതിൻ്റെ അന്ത്യം എന്തായിരിക്കുമെന്ന് അവനറിയില്ല. ആ ഒരു കാര്യം ചെയ്യുന്നതാണോ ഉപേക്ഷിക്കുന്നതാണോ നല്ലത് എന്ന് അയാൾക്കറിയില്ല. അങ്ങനത്തെ ആളോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് 2 റക്അത്ത് നിസ്കരിക്കാൻ വേണ്ടി. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി നമ്മൾ പോകുന്ന സമയത്ത് ഇസ്തിഖാറത്തിൻ്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് നമ്മൾ പുറപ്പെടുക എന്നുള്ളത് വളരെ ഗുണം ചെയ്യും. അത് നമ്മൾ വിവാഹബന്ധത്തിൽ മാത്രമല്ല, ഏത് വിഷയത്തിലും ഒരു തീരുമാനം, ഒരു ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടി ഒരു വൈറ്റലായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് ആയിക്കോട്ടെ, നമ്മുടെ കച്ചവടം, മറ്റേ ഏർപ്പാട് എന്തും ആയിക്കൊള്ളട്ടെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ നമ്മൾ എടുക്കാൻ പോകുന്ന സമയത്ത് ഈ ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ ഫലം എന്ന് നമുക്കറിയില്ല. എങ്കിൽ ഹബീബ് പഠിപ്പിച്ചു തന്ന കാര്യമാണ് ഇസ്തിഖാറത്തിൻ്റെ 2 റക്അത്ത് നമ്മൾ നിസ്കരിക്കുക എന്നത്. അപ്പോൾ പെണ്ണ് കാണാനൊക്കെ പോകുന്ന, വിവാഹ ആലോചനയുമായി ബന്ധപ്പെട്ട് നിശ്ചയത്തിനൊക്കെ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക, 2 റക്അത്ത് മണവാളൻ അതുപോലെ പെൺകുട്ടിയുടെ വലിയനൊക്കെ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാമെന്നാണ്. അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക വഅസ്അലുക മിൻ ഫദ്ലികൽ അളീമ എന്ന് പറഞ്ഞ ദുആയൊക്കെ സവിസ്തരം നമുക്കതിൻ്റെ ദുആകളൊക്കെ കിട്ടും. അത് ഞാൻ ഇവിടെ കൊടുക്കാം. ആ ദുആയൊക്കെ ചൊല്ലിക്കൊണ്ട് നമ്മൾ ഇസ്തിഖാറത്തോടു കൂടി അള്ളാഹുവിനോട് ഖൈറിനെ തേടി, അള്ളാഹുവെ ഞാൻ ഈ തീരുമാനമെടുക്കാൻ പോകുന്ന കാര്യം എനിക്ക് ഖൈറാണെങ്കിൽ നീ നടത്തി തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്തിഖാറത്ത് നടത്തി നമ്മളതിലേക്ക് മുന്നിട്ടിറങ്ങും. അള്ളാഹുവിൻ്റെ സഹായം നമുക്കുണ്ടാകുമെന്നാണ്. ഈ ഇആനത്തു ത്വാലിബീനിൽ ഇതിൻ്റെ വിഷയം വളരെ വ്യക്തമായി പറയും. ഒരാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യത്തിൽ നന്മ തേടിക്കൊണ്ടാണ് ഇസ്തിഖാറത്ത് നിസ്കരിക്കേണ്ടത്. ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് നന്മ ഉണ്ടാകണമെന്ന് കരുതി അവൻ ഇസ്തിഖാറത്തിൻ്റെ നിസ്കാരം നിസ്കരിക്കണം. അങ്ങനെ മാനസിക സംതൃപ്തി ലഭിക്കുന്നത് വരെ അവൻ ആ നിസ്കാരം ആവർത്തിക്കണമെന്നാണ്. ശേഷം ഏതിലാണോ അവനക്ക് സംതൃപ്തി തോന്നുന്നത് അതിലേക്ക് അവൻ മുന്നിട്ടിറങ്ങണം. ഒന്നിലും സംതൃപ്തി തോന്നിയില്ല എങ്കിലോ സാധ്യമാകുമെങ്കിൽ മറ്റൊരു സമയത്തേക്ക് അത് പിന്തിപ്പിക്കുക, അല്ലെങ്കിൽ എളുപ്പമായി തോന്നുന്ന കാര്യത്തിലേക്ക് അവൻ മുന്നിട്ടിറങ്ങുക. നമ്മൾ ഇത്തരത്തിലുള്ള ഇസ്തിഖാറത്ത് നടത്തിയത് കൊണ്ട് അതിൽ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകുമെന്നാണ് ഈ ഇആനത്തു ത്വാലിബീനിൽ മഹാനവറുകൾ നമുക്ക് വിശദീകരിച്ചു തന്നത്. അപ്പോൾ ഏതൊരു സൽക്കർമ്മമായാലും ഡിസിഷൻ എടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഡിസിഷൻ എടുക്കുന്ന വിഷയങ്ങളിലേക്കൊക്കെ നമുക്ക് രണ്ടരക്കാലത്ത് നിസ്കരിച്ചുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഇറങ്ങിയാൽ അള്ളാഹുവിൻ്റെ സഹായം നമുക്കതിലുമുണ്ടാകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചത് പ്രകാരം ആ ഇണയെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഇസ്തിഖാറത്തിൻ്റെ നിസ്കാരം നിസ്കരിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ വിവാഹാലോചനയുമായി നമ്മൾ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കർമ്മമാണല്ലോ ഇണയെ കാണുക, പെണ്ണ് കാണുക എന്ന് പറയുന്ന ആ ഒരു സംഗതി. അതിന് പരിശുദ്ധമായ ഇസ്ലാമിന് കൃത്യമായ മാർഗനിർദ്ദേശം. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, പരിശുദ്ധ ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വിഷയത്തിലും കൃത്യമായ നിലപാടും കൃത്യമായ അഭിപ്രായങ്ങളുമുള്ള ഒരു നിയമസംഹിതയാണ്, ഒരു ജീവിത രീതിയാണ് പരിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു പെണ്ണ് കാണൽ ചടങ്ങിൽ ഒരു വ്യക്തി, ഒരു പെണ്ണായിക്കൊള്ളട്ടെ ആണായിക്കൊള്ളട്ടെ, അവരെങ്ങനെയാണ് ഇസ്ലാമികമായ രീതി എങ്ങനെയാണ് എന്നുള്ളതാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇദാ അറാദ അഹദുക്കും തസ്വീജ ഇംറഅത്തിൻ ഫൽയൻദുർ ഇലാ വജ്ഹിഹ വ കഫൈഹ. ഇസ്ലാമികമായ ഒരു പെണ്ണ് കാണലിൻ്റെ രീതി, ഒരാൾ ഒരാളെ ഒരു പെണ്ണിനെ വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവളുടെ മുഖവും അവളുടെ മുൻകൈകളും അവൻ കണ്ടുകൊള്ളട്ടെ. അപ്പോൾ പരിശുദ്ധമായ ഇസ്ലാമിൽ അന്യ സ്ത്രീയെ അവളുടെ ഔറത്ത് വെളിവായി കാണാൻ അനുവദിക്കുന്ന, നിസ്കാരത്തിൽ വെളിവാക്കുന്ന അവയവങ്ങളെ പുരുഷനെ, അതായത് വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇയാൾക്ക് കാണാൻ പരിശുദ്ധ ഇസ്ലാം അനുമതി നൽകുന്നുണ്ട്. കാരണം മുഖത്തിലും കൈകളിലും നോക്കിക്കൊണ്ട് ഏകദേശം അവനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണോ എന്നുള്ളത് ഡിസിഷൻ അവനക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും എന്നതാണ് അതിൻ്റെ കാര്യം. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം നവവി തങ്ങൾ പറയുന്നുണ്ട്, ഫദല്ല അല അൻഹു ലാ യജൂസു ലഹു നദറു ഇലാ ഗൈരി ദാലിക. ഒരു പുരുഷന് പെണ്ണ് കാണൽ ചടങ്ങിൽ മുഖവും മുൻകൈയുമല്ലാത്ത മറ്റിടങ്ങളിലേക്ക് നോക്കാൻ അനുവാദമില്ല എന്നതാണത് മനസ്സിലാക്കുന്നത്. വലിയ അന്നദാലിക യദുല്ലു അലാ സാഇരി ബദനിഹ. മാത്രമല്ല ഈ മുഖവും മുൻകൈയും മനസ്സിലാക്കുക കാണലോടുകൂടി ഒരു ഏകദേശ സൗന്ദര്യ രൂപം നമുക്ക് മനസ്സിലാക്കി കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ കാര്യമെന്നാണ് മഹാനവറുകൾ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. അതൊരൊറ്റ തവണ മാത്രമേ ഇങ്ങനെ കണ്ട് ഇങ്ങനെ പോരാൻ പറ്റുള്ളൂ എന്നൊന്നും പരിശുദ്ധ ദീൻ പറയുന്നില്ല. ആവശ്യമുണ്ടെങ്കിൽ നോട്ടം ആവർത്തിക്കലും പരിശുദ്ധ ദീൻ അനുമതി നൽകുന്നുണ്ട്. കാരണം വളരെ സുപ്രധാനമായ ഒരു ഘട്ടത്തിലേക്കാണ് അവനും അവളും കാലെടുത്ത് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരെ കണ്ടു മനസ്സിലാക്കി ഇസ്ലാം അനുവദിക്കുന്ന രീതിയിൽ കണ്ടു മനസ്സിലാക്കാനുള്ള സ്വാതന്ത്ര്യം, ഒന്നിൽ കൂടുതൽ തവണ വീക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യവും അതിനുള്ള അവകാശമൊക്കെ പരിശുദ്ധ ദീൻ തന്നെ വകവെച്ച് നൽകുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ പലയിടത്തുമുള്ള ഒരു പതിവാണ് ബ്രോക്കറോ അല്ലെങ്കിൽ വരൻ്റെ പിതാവോ പെൺകുട്ടിയെ ആദ്യം പോയി കാണുന്ന രീതികളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായി നടക്കുന്ന ഒരു സംഗതിയാണ്. അതിലൊന്നും പരിശുദ്ധ ദീൻ അനുമതി നൽകുന്നില്ല. പിന്നെ ആളുകൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പരിശുദ്ധ ദീനിൻ്റെ നിയമത്തിൻ്റെ പരിധിയിലുള്ളതൊന്നുമല്ല. പരിശുദ്ധ ദീൻ അനുവദിക്കുന്നത് ഇതാണ്: കെട്ടാൻ പോകുന്ന ചെറുക്കൻ എന്ത് ചെയ്യാം, പെൺകുട്ടിയെ കാണാമെന്നുള്ളതാണ്. ബ്രോക്കറിനോ അല്ലെങ്കിൽ ആ ചെക്കൻ്റെ പിതാവിനോ നിക്കാഹിന് മുൻപ് കാണാനുള്ള അനുമതിയൊന്നും പരിശുദ്ധ ദീൻ ഒരിക്കലും സമ്മതിച്ചു കൊടുത്തിട്ടില്ല. വിവാഹം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഭാര്യക്ക് തന്നെ അമോഷനെ കാണുന്നതിനൊന്നും പ്രശ്നമല്ല. വിവാഹം ചെയ്യുന്നതിന് മുൻപാണെങ്കിലാണ് ഈ ഒരു സംഗതി പറഞ്ഞിട്ടുള്ളത്.
പുതിയാപ്പിളക്ക് അവളെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ തൻ്റെ കുടുംബത്തിൽപ്പെട്ട സ്ത്രീകളെ പറഞ്ഞയച്ചുകൊണ്ട് അവളുടെ കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനും കണ്ട് മനസ്സിലാക്കാനൊക്കെ സാധിക്കും. ആ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ വന്ന് പെണ്ണിൻ്റെ വീട്ടിൽ പോയി സന്ദർശിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചടങ്ങുകളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കാറുള്ളത്. ഇതൊക്കെ ഹൈറായ നിലക്കാണെങ്കിൽ ഇസ്ലാം അതിന് പരിപൂർണമായ പിന്തുണ തന്നെയാണ് നൽകുന്നത്. കാരണം അതിലൊക്കെ ഒരുപാട് മസ്ലഹത്തുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അപ്പോൾ പെണ്ണ് കാണൽ ചടങ്ങ് നടക്കുന്ന സമയത്ത് ഭാര്യ പ്രതിശ്രുത വരൻ വധുവിനെയും വധു വരനെയും പരസ്പരം കണ്ടിരിക്കണമെന്നാണ് ഒരു ആവശ്യകതയായ നിലക്ക് തന്നെയാണ് പരിശുദ്ധ ദീൻ പഠിപ്പിച്ചത്. ഉന്ദുർ ഇലൈഹാ ഫഇന്നഹു അഹ്റാ അയ്യുദമ ബൈനകുമ എന്നാണ് ഹബീബ റസൂൽ മഹാനായ മുഗീറത്ത് ബിനു ശുഅബ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് വേണ്ടി റസൂലിൻ്റെ അടുത്ത് വന്നപ്പോൾ റസൂലുള്ള പറഞ്ഞു കൊടുത്തത്, നിങ്ങൾ പരസ്പരം നോക്കണം, കാരണം മുന്നിട്ടുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് നയിക്കാനുള്ള. കുല്ലു തസ്വീജിൻ യഖഉ അലാ ഗൈരി നദ്രിൻ ഫആഖിറുഹു ഹമ്മുൻ വഗമ്മുൻ, ടെൻഷനും ദുഃഖവുമായിരിക്കും പരസ്പരം കാണാതെ വിവാഹബന്ധം ഉറപ്പിച്ചാലുണ്ടാവുക എന്നൊക്കെ പരിശുദ്ധ ദീൻ ഒരു നിർബന്ധ ബുദ്ധിയാൽ തന്നെ പരസ്പരം കാണണം എന്നുള്ള ഒരു രീതി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇപ്പോഴൊക്കെ പല കുട്ടികളും നേരിട്ട് കാണുന്നില്ല, ഫുള്ള് സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുത്തുന്ന ആളുകൾ, ഇൻസ്റ്റഗ്രാം പോലെയുള്ള <clears throat> Snapchat പോലെയുള്ള മറ്റു സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കണ്ട് പരിചയപ്പെട്ട് അതുവഴി ബന്ധം പുലർത്തി അതുവഴി നിക്കാഹിലേക്ക് പോകുന്ന പല ആളുകളും നമുക്ക് ചുറ്റുമുണ്ട്. മആദല്ലാഹ്, അള്ളാഹു നമ്മെയും മക്കളെയൊക്കെ ആ വിഷയത്തിൽ നിന്ന് കാത്തു രക്ഷിക്കുമാറാവട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുകയാണ്. അപ്പോൾ ഈ രീതിയിൽ ഹറാമിൽ തുടങ്ങുന്ന ബന്ധമാണെങ്കിൽ അത് നരകവുമായി ബന്ധപ്പെട്ട ബന്ധമായിരിക്കും എന്ന് പറഞ്ഞാൽ അത് ആ കുടുംബത്തിൽ ഒരു സുഖം ഉണ്ടാവില്ല എന്നുള്ളതാണ് പരിശുദ്ധ ദീനിനെ ധിക്കരിച്ചാൽ നമുക്കുണ്ടാകുന്ന തിക്തഫലം. അതുപോലെ തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, പെണ്ണ് കാണൽ ചടങ്ങിലൊക്കെ പോകുന്ന സമയത്ത് എന്തെങ്കിലും ശാരീരികമായ ന്യൂനതകളൊക്കെ ഉണ്ടെങ്കിൽ അത് തുറന്നു പറയാനുള്ള മനസ്സ് കാണിക്കണമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസിൽ കാണാം. ഇദാ ഖതബ അഹദുക്കും ഇംറഅത്തൻ, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും ഒരു പെണ്ണിനെ പെൺകെട്ട് പറയാൻ വേണ്ടി, അതായത് വിവാഹാലോചനയുമായി ചെന്നാൽ, വഖദ് ഖളബ ബിസ്സവാദി, എത്തരത്തിൽ അവൻ അവൻ്റെ മുടി ഡൈ ചെയ്തിട്ടുണ്ട്, ആൾ നരച്ച് ഒരു പ്രായാധിക്യമായ ഒരാളായിട്ടുണ്ട്. ഫൽ യുഅ്ലിംഹാ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അവൻ ഡൈ ചെയ്ത് അവൻ്റെ നരയെ മറച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കഷണ്ടിയാണ്, കഷണ്ടി വെച്ച് വിഗ് വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അവൻ്റെ എന്തെങ്കിലും ഒരു ന്യൂനത അത് മറച്ചു വെച്ചുകൊണ്ട് വഞ്ചിക്കുന്ന തരത്തിൽ ഒരിക്കലും അവനങ്ങനെ ചെയ്യരുത്. വലാ യഗുറന്നഹ, തീർച്ചയായും അവൻ അവളെ വഞ്ചിക്കാൻ പാടില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയണം. ഇത് പരിശുദ്ധ ദീനിൻ്റെ വളരെ മൈന്യൂട്ടായ വിഷയങ്ങളിൽ പോലുമുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ അത്ഭുതപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്. മാത്രമല്ല മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ഒരു സംഭവം തന്നെ ഉണ്ടായിട്ടുണ്ടെന്നാണ്. ഒരു പെണ്ണ് വന്നുകൊണ്ട് മഹാനായ ഉമർ എന്നവരോട് ആവലാതി പറഞ്ഞു എന്നാണ്. വിവാഹാലോചിക്കാൻ വന്ന സമയത്ത് അയാൾ പ്രായമായ ഒരാളായിരുന്നു, മുടിയൊക്കെ കറുപ്പിച്ച് ഒരു യുവാവാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടായിരുന്നു ഇയാൾ വീട്ട് ആലോചിക്കാൻ വേണ്ടി വന്നിരുന്നത് എന്നാണ്. അങ്ങനെ ആലോചനയിൽ പിന്നീട് ആൾക്ക് മനസ്സിലായി അയാൾക്ക് പ്രായം കൂടുതലാണ്, നരച്ച് ഒരു പ്രായമായ ആളാണ് എന്ന വിവരം ആ സ്ത്രീകൾ തിരിച്ചു ചെയ്യുകയും ഹസിബിനാഹു ഷാബൻ, ഞങ്ങൾ ഇയാളെക്കുറിച്ച് ഒരു യുവാവാണെന്നാണ് ധരിച്ചത്, അങ്ങനെയാണ് വിവാഹം ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ മഹാനായ ഉമർ തങ്ങളുടെ അടുക്കിലേക്ക് കേസ് വന്നപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, അറർത്തൽ ഖൗമ, നീ ആ കൂട്ടരെ വഞ്ചിക്കുകയാണ് ചെയ്തത്, വിവാഹമോചനം നടത്തിക്കൊടുത്തു മഹാനവറുകൾ എന്നൊക്കെ നമുക്ക് ഇഹ്യാ ഉലൂമുദ്ദീനിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും വഞ്ചിക്കുന്ന തരത്തിൽ വലിയ മാറ്റമുണ്ടാകുന്ന രീതിയിൽ ശരീരത്തിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമ്മളൊരിക്കലും പെണ്ണ് കാണുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പെണ്ണ് ആണിനെ കാണുന്നതിന് വേണ്ടി വരരുത്. മേക്കപ്പൊക്കെ ഇതിൻ്റെ പരിധിയിൽപ്പെടും. ഇപ്പോഴത്തെ വിവാഹത്തിൻ്റെ ബ്രൈഡൽ അല്ലെങ്കിൽ ഗ്രൂം മേക്കപ്പിൻ്റെ ഒരു ബിസിനസ്, ഒരു വ്യവസായം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ കാണുന്ന സമയത്ത് പിന്നെ ഒന്ന് നേരത്തിൽ കുളിച്ചാലാണ് ഇവരുടെ യഥാർത്ഥത്തിലുള്ള രൂപം എങ്ങനെയാണെന്ന് മനസ്സിലാകുന്നത് എന്നൊക്കെ തമാശയിൽ പറയാറുണ്ടല്ലോ. അപ്പോൾ ആ രീതിയിൽ പരിശുദ്ധ ദീൻ അതിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. അയാളെ വഞ്ചിക്കുന്ന തരത്തിലേക്കുള്ള ശരീരത്തിലുള്ള മാറ്റങ്ങൾ, ഉദാഹരണം പറഞ്ഞാൽ കഷണ്ടിയായിരുന്നു അയാൾ, അയാൾ വിഗ് വെച്ചു, പക്ഷേ ഈ വിഷയം അയാൾ അയാളോട് പറഞ്ഞില്ല, ആ സ്ത്രീയോട് പറഞ്ഞില്ല. അല്ലെങ്കിൽ മുടി പ്രായമായ ആളായിരുന്നു, അയാൾ എന്ത് ചെയ്തു, മുടി കറുപ്പിച്ചു എന്നിട്ടാണ് പോകുന്നത്. ഇങ്ങനെ ചെയ്താൽ വിവാഹം ശരിയാകില്ല എന്നല്ല കേട്ടോ പറയുന്നത്. വിവാഹത്തിൻ്റെ കർമ്മം ശരിയാകും, പക്ഷേ അതുവഴി അവൻ അവളെ ചതിക്കുകയാണ്, വഞ്ചിക്കുകയാണ് ചെയ്തത്. അതിനെ തുടർന്നുള്ള ശിക്ഷ ഇവനിക്ക് കിട്ടും, അല്ലെങ്കിൽ അവളാണ് ചെയ്തതെങ്കിൽ അവൾക്ക് കിട്ടും എന്നുള്ളതാണ്. ഇനി വിവാഹമൊക്കെ ചെയ്ത് ഇവർക്ക് രണ്ടാൾക്കൊരു പ്രശ്നമില്ല, അല്ലെങ്കിൽ കഷണ്ടിയായ അല്ലെങ്കിൽ ഇയാളുടെ ഈ ഒരു ന്യൂനതയിൽ അവൾക്ക് തൃപ്തിപ്പെട്ടൊരു വിവാഹബന്ധം മുന്നോട്ട് പോയാൽ അൽഹംദുലില്ലാഹ് ഖൈർ, ഒരു കുഴപ്പവുമില്ല. പരിശുദ്ധ ദീൻ അതിന് സപ്പോർട്ടാണ്, അങ്ങനെയാണ് വേണ്ടത്. വിവാഹത്തിന് ശേഷം എന്തെങ്കിലും ഇണകൾ പരസ്പരം ന്യൂനതകൾ കാണുന്ന സമയത്ത് ആ ഒരു ന്യൂനതയുടെ പേരിൽ വിവാഹബന്ധം മോചിപ്പിക്കാനും അതുവഴി രണ്ടാളും രണ്ടു വഴിക്ക് പിരിയാനൊന്നും പരിശുദ്ധ ദീൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അബ്ഗദുൽ ഹലാലി ഇലല്ലാഹി അത്വലാഖ് എന്നാണല്ലോ, അള്ളാഹുവിലേക്ക് ഏറ്റവും ദേഷ്യപ്പെടുത്തുന്ന ഹലാലുകളിൽപ്പെട്ടത് വിവാഹമോചനമാണ് എന്നാണ്. അപ്പോൾ വിവാഹം കഴിഞ്ഞ ആളുകൾ
എന്തെങ്കിലും ന്യൂനതകൾ നമ്മുടെ ഇണയിൽ കാണുകയാണെങ്കിൽ അത് പൊറുക്കപ്പെടാൻ പറ്റുന്ന ന്യൂനതയാണ് എങ്കിൽ അത് നമ്മൾ കണ്ടില്ലെന്ന് വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. അങ്ങനെ പെണ്ണ് കാണൽ കഴിഞ്ഞ് രണ്ടു കൂട്ടർക്കും പരസ്പരം ഇഷ്ടപ്പെട്ടാൽ പിന്നീട് അങ്ങോട്ട് തുടങ്ങുകയാണ് നമ്മുടെ സമുദായത്തിലുണ്ടാകുന്ന ഓരോരോ ആചാരങ്ങൾ, പുതിയ പുതിയ ഓരോ സംഗതികൾ കടന്നു വരികയാണ്. പക്ഷേ അതെല്ലാത്തിനെക്കുറിച്ചും പരിശുദ്ധ ഇസ്ലാമിൻ്റെ സവിസ്തരമായ വീക്ഷണം എന്താണ് എന്നതിനെക്കുറിച്ച് നമുക്ക് പ്രതിപാദിച്ചു പോകണം. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മിഠായി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവാഹ നിശ്ചയശേഷം വധൂവരന്മാർ ഏത് രീതിയിലായിരിക്കണം അവർ കഴിയേണ്ടത്, അവർക്ക് പരസ്പരം കാണാൻ പറ്റുമോ, ഒരുമിച്ച് യാത്ര ചെയ്യാൻ പറ്റുമോ, മൊബൈൽ ഫോൺ പരസ്പരം നമ്പർ കൈമാറി അല്ലെങ്കിൽ പുതിയ ഫോണൊക്കെ വാങ്ങിക്കൊടുത്ത് അതുവഴിയുള്ള സംസാരവും മറ്റും കൈമാറാമോ എന്ന് തുടങ്ങി ഒരു വിവാഹ ബന്ധത്തിൽ നമ്മൾ കണ്ടുവരുന്ന എല്ലാ മേഖലയും ഇൻഷാ അല്ലാഹ് നമുക്ക് സ്പർശിച്ചു പോകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ബന്ധങ്ങളെയും നമ്മുടെ കുടുംബങ്ങളെയും അള്ളാഹു ഹൈറായ നിലക്ക് നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വിവാഹം ഉദ്ദേശിക്കുന്ന നമ്മുടെ യുവതി യുവാക്കൾക്ക് അള്ളാഹു ഹൈറായ ഇണകളെ നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.